ഇന്ത്യയെ തളയ്ക്കാൻ ആകില്ല എന്നും കുതിപ്പ് തടയാൻ അമേരിക്കയ്ക്ക് പറ്റില്ല എന്നും സൂചിപ്പിച്ച് വീണ്ടും യൂറോപ്പിലെ സാമ്പത്തിക ഓഡിറ്റ് ഭീമന്മാർ. ബ്രിട്ടനിലെ ആഗോള auditing company Ernst and Young പുറത്തുവിട്ട റിപ്പോർട്ട് ലോകത്തെ ഞെട്ടിപ്പിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയെട്ടിൽ ഇന്ത്യ മുപ്പത്തിനാല് ദശാംശം രണ്ട് trillion dollar G D P ആയി ചൈനയെ മറികടക്കും. അതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോട് കൂടി ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിലേക്ക് എത്തുമെന്നും സാധ്യത. ഇതോടെ ഇന്ത്യയുടെ മുട്ടാൻ നിന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ഒന്ന് ഭയന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന വ്യക്തമായ സൂചനയാണിപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഓർക്കണം, കഴിഞ്ഞ ദിവസമാണ് ട്രംപ് ഇന്ത്യക്ക് മേൽ അധിക അൻപത് ശതമാനം ടാരിഫ് ചുമത്തിയത്. അതിന് പിന്നാലെയാണിപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നതും. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യ കടം വാങ്ങുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അത് കുറച്ചു കൊണ്ടുവരാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ മറ്റു രാജ്യങ്ങളാകട്ടെ കൂടുതലായും കടം വാങ്ങിക്കൂട്ടാനാണ് ശ്രമം നടത്തുന്നത്. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പോൾ മൂന്നിൽ നിന്നും രണ്ടിലേക്ക് എത്താനുള്ള അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള കുതിച്ചുചാട്ടത്തിൽ തന്നെയാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ജർമ്മനിയെ മറികടന്നുകൊണ്ട് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. യു എസ് ഏർപ്പെടുത്തിയ ടാരിഫ് പ്രതിസന്ധി ബാധിച്ചാലും ഈ നേട്ടം മറികടക്കും. യു എസ് ടാരിഫ് ഇന്ത്യയുടെ ജി ഡി പിയിൽ പൂജ്യം ദശാംശം ഒൻപത് ശതമാനം മാത്രമേ കുറവ് വരുത്തിയിട്ടുള്ളൂ എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഉയർന്ന ആഭ്യന്തര ഉപഭോഗം ഇന്ത്യക്ക് സഹായകരമായി മാറുമെന്നും വ്യക്തമാക്കുന്നു. ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ ഉടൻ മാറുമെന്നാണ് വ്യക്തമാക്കുന്നത് ഈ റിപ്പോർട്ടിലൂടെ പറയുന്നത്. ആഗോള ഓഡിറ്റിംഗ് പ്രമുഖരായ ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്കണോമിക് വാച്ച് റിപ്പോർട്ടിലാണ് ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തി എട്ട് ആകുമ്പോഴേക്കും ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് പ്രവചനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി എട്ടോട് കൂടി തന്നെ മുപ്പത്തിനാല് ദശാംശം രണ്ട് ട്രില്യൺ ഡോളർ ജി ഡി പിയുമായി ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ യു എസ് അൻപത് ശതമാനം ടാരിഫ് അടിച്ചേൽപ്പിച്ചതിന്റെ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ശക്തമായ സാമ്പത്തിക അടിത്തറ, അതുപോലെ തന്നെ തൊഴിലെടുക്കാൻ ശേഷിയുള്ള യുവജനങ്ങളുടെ ഉയർന്ന ശതമാനം, സുസ്ഥിരമായ സാമ്പത്തിക നില എന്നിവ ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ പോലും ഇന്ത്യ ശക്തമായി തന്നെ വളരുന്നതിന് ഇടയാക്കുമെന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യ നിലവിലെ സാമ്പത്തിക വളർച്ച തടയുകയും അതുപോലെ തന്നെ ഇത് തുടർന്ന് നിലനിർത്തുകയാണ് എങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി എട്ടിൽ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നാണ് പ്രവചനം. ലോകത്തെ മറ്റു വലിയ സമ്പദ് വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ചില കാര്യങ്ങളിൽ അനുകൂലമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിലെ ആളുകളുടെ ശരാശരി പ്രായം എന്നത് ഇരുപത്തിയെട്ട് വയസ്സാണ്. അതായത് പതിറ്റാണ്ടുകളോളം തന്നെ ഇന്ത്യയിൽ തൊഴിലെടുക്കാൻ ശേഷിയുള്ള ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും എന്നതാണ് ഇതിന്റെ അർത്ഥം. ഇതിനു പുറമെ തന്നെ മറ്റ് സമ്പദ് വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഉയർന്ന സാമ്പത്തിക നിരക്കും ഇന്ത്യക്കാണുള്ളത്.
ആയതിനാൽ തന്നെ പുതിയ വ്യവസായ സംരംഭങ്ങൾക്കോ പദ്ധതികൾക്കോ കൂടുതൽ പണം ലഭ്യമാക്കാനുള്ള സാധ്യത ഇന്ത്യയിൽ കൂടുതലാണ് എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രയോജനമായി പറയുന്നത്. കൂടാതെ മറ്റു രാജ്യങ്ങൾ കടം വാങ്ങിക്കൂട്ടുമ്പോൾ ഇന്ത്യ സ്വന്തം കടം കുറച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നു. ഇന്ത്യ കടം ജി ഡി പി അനുപാതം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൺപത്തി ഒന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എഴുപത്തിയഞ്ച് ശതമാനം എന്ന നിലയിലേക്ക് കുത്തനെ കുറയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു രാജ്യത്തിന്റെ പൊതുകടം മൊത്ത ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അനുപാതമാണ് കടം ജി ഡി പി അനുപാതം എന്ന് പറയുന്നത്. ഇത് കുറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യക്ക് ഗുണം തന്നെ ചെയ്യും. അതുപോലെ U S, China, Germany, Japan തുടങ്ങിയ വലിയ സമ്പദ് വ്യവസ്ഥകൾക്ക് അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളിൽ ഇന്ത്യക്ക് നേരിടേണ്ടി വരില്ല എന്നും വ്യക്തമാകുന്നുണ്ട്. ഉദാഹരണത്തിന് ചൈനയിൽ പ്രായമാകുന്നവരുടെ ജനസംഖ്യ കൂടിക്കൊണ്ടുവരികയാണ്. ജർമ്മനി, ജപ്പാൻ എന്നീ രാജ്യങ്ങളും ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നുണ്ട്. മറിച്ച് യു എസ് നേരിടുന്നത് ഭീമമായ കടത്തിനെയാണ്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ആഗോള വ്യാപാരത്തെ ആശ്രയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധികളും ആ രാജ്യങ്ങളെ തകർച്ചയിലേക്ക് നയിച്ചേക്കാം. എന്നാൽ ഇന്ത്യയുടെ സ്ഥിതി മറ്റൊരു തലത്തിലേക്കാണ്. യുവാക്കളുടെ എണ്ണം, ഉയർന്ന ആഭ്യന്തര ഉപഭോഗം, സാമ്പത്തികമായ മികച്ച അടിത്തറ എന്നിവ ശോഭനകരമാക്കി ഒരു വലിയൊരു ഭാവി കെട്ടിപ്പടുക്കാൻ ഇന്ത്യക്കാകും, അല്ലെങ്കിൽ അത്തരമൊരു ഒരുക്കമാണ് നടക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി തന്നെ വികസിത രാജ്യമായി മാറുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഈ ലക്ഷ്യം ഇന്ത്യ കൈവരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഉയർന്ന യുവജന സഖ്യം, വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര ഉപഭോഗം, സാമ്പത്തിക അച്ചടക്കം, ഘടനാപരമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ തുടങ്ങിയവ ഇന്ത്യയെ ലോകത്തെ മികച്ച സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാക്കി തന്നെ, അതായത് രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയാക്കി തന്നെ ഉയർത്തുമെന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ ഉടനീളം തന്നെ വിശദീകരണം നൽകിയിരിക്കുന്നത്. News desk Karma News.